ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ vlogs എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഏവിയറിലെ ബേഡ്സിൻ്റെ കുഞ്ഞും കാര്യങ്ങളൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു അപ്ഡേഷൻ വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതാണ് നമ്മളെ ലൂട്ടിനോ ഫിഷറിൻ്റെ ഹാൻഡ് ഫീഡ് ബേഡാണ്. അപ്പോൾ ഇത് ഹാൻഡ് ഫീഡ് ചിക്കായിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് എന്തായാലും ഒന്ന് രണ്ട് പേര് വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഇത് മിക്കവാറും കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പം അതിൻ്റെ ഫാദറാണിത് അവിടെ ഇരിപ്പുള്ളത്. അപ്പം അത് അതിനെ കുഞ്ഞിനെ എടുക്കാൻ നോക്കിയാണ്, അതിൻ്റെ മദർ അതാണ്. അപ്പം ഇതേമാതിരിയാണ് ആ ബേഡ് വരുന്നത്. ഞാൻ കറക്റ്റായിട്ട് അത് കാണിച്ചു തരാം. അപ്പം ഇതേമാതിരി നമ്മുടെ ലൂട്ടിനോ ഫിഷറിൻ്റെ ബേഡ് വരും. ആ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ ഇതേ കളറായിരിക്കും. ഓക്കെ, ഇതിനെയാണ് നമ്മൾ ലൂട്ടിനോ ഫിഷർ എന്ന് പറയുന്നത്. അടുത്തായിട്ട് നിങ്ങൾക്കൊരു അപ്ഡേഷനാണ്. അടുത്ത് നമ്മളെ ബേഡ് മുട്ട വിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം ആ ബേഡിനെ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊന്നും അറിയത്തില്ല. ഓക്കെ, മുട്ടയും കാര്യങ്ങളൊക്കെ രണ്ട് കുഞ്ഞുങ്ങളിതാ വിരിഞ്ഞിരിപ്പുണ്ട്. ഓക്കെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതെന്ന് മാത്രമേ ഉള്ളൂ അവർക്കൊക്കെ. അപ്പം അങ്ങനെ ഓരോരോ ബേഡുകളെല്ലാത്തിനും ബ്രീഡിങ് കയറ്റമുണ്ട്. പിന്നെ നമ്മളിത് നമ്മളെ യൂട്യൂബ് ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു ലൂട്ടിനോ ഫിഷറാണ്. അപ്പോൾ ഇത് നമ്മൾ സെയിൽ ചെയ്യാനില്ല, ഇതിപ്പോൾ ഇവിടെ നമ്മളെ വീട്ടിൽ ഹോൾഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള സാധനങ്ങളാണ് എൻ്റെ കയ്യിലുള്ള ആ ബേഡ്. ആ ലൂട്ടിനോ ഫിഷറിനെ കണ്ടാൽ തന്നെ അറിയാം, നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം വളരെ പ്രായം കുറവാണ്, ഏകദേശം 6 to 7 മാസം പ്രായമായുള്ളൂ. എന്നാലും നാച്ചുറൽ പോയിന്റിങ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും കൊടുക്കാനുള്ളതല്ല, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ, ഓടിച്ചൊരു കാണിച്ചു തന്നേ ഉള്ളൂ. പിന്നെ അടുത്ത നമ്മളൊരു ബേഡ് വീണ്ടും ഹോൾഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഹോൾഡ് ചെയ്യിപ്പിച്ച വേറെ ഒന്നുമല്ല, നമ്മളിതാ ഈ കാണുന്ന ഒരു പേരാണ് ഗ്രീൻ ഫിഷർ ഒപ്പലേനും അതേമാതിരി ആൽബിനോ ഫിഷറായിട്ടുള്ള ഒരു പേരാണ്. ഇവർ നാച്ചുറൽ പെയറിങ് എടുത്താണ്. ഇവർ എൻ്റെ അടുത്ത് ഏറ്റവും കുറഞ്ഞത് ഒരു 8 to 9 പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും വില എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ല അവർ പറയുന്ന വിലയൊന്നും. അപ്പം ഞാൻ കൊടുക്കുന്ന ഫുഡും ഞാൻ കൊടുക്കുന്ന കെയറും അത് എൻ്റെ ഓരോരോ ബ്രീഡർ വിലയാണ്, അല്ലാതെ മാർക്കറ്റ് റേറ്റ് ഇത്ര ഉണ്ട് അങ്ങനെയൊന്നുമല്ല. എനിക്ക് എത്ര രൂപയാണോ എനിക്ക് ആ ഒരു ബേഡിന് ഞാൻ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്, അത് കിട്ടുമെങ്കിൽ മാത്രമേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതല്ല, എങ്കിലും ഇപ്പം അത്യാവശ്യമായിട്ട് പൈസയുടെ ആവശ്യമുണ്ടെങ്കിലും ആരെങ്കിലും വരികയാണെങ്കിൽ അത്യാവശ്യം ഒരു മാന്യമായ വില പറയുകയാണെങ്കിൽ, ഓക്കെ, ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു വില പറയുകയാണെങ്കിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി കാണുന്നത് നമ്മളെ കയ്യിൽ ഉള്ള ബേഡ്സാണ്, ഇനി കൊടുക്കാനുള്ള ബേഡ്സാണ്. ഒരു പാർബ്ലൂ പൈഡും അതേമാതിരി വയലറ്റ് പൈഡുമായിട്ടുള്ള ഒരു കൺഫേം ബ്രീഡിംഗ് പെയറുണ്ട്. പാർബ്ലൂ മാസ്കിനൊരു കൺഫേം ബ്രീഡിംഗ് പെയറുണ്ട്. പിന്നെ ഒരു നയാസ confirm female with DNA card. അതേമാതിരി നമ്മളതിലൊരു ലാസ്റ്റായിട്ടുള്ള ഒരു ബേഡെന്ന് പറഞ്ഞാൽ പാർബ്ലൂ മാസ്കിൻ്റെ ഒരു ചിക്കാണ്. ഒരു 6 മാസമായ കൺഫേം ഫീമെയിലാണ്. നല്ല സൈസുണ്ട് ആ ബേഡിനെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല സൈസുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ കൊടുക്കാനുള്ളത്. ഇപ്പോൾ അവരത് ആ ഫുഡ് കഴിക്കുന്ന വീഡിയോ ആണ്. ഇതിൽ കാണുന്ന ഒരു വൈൽഡ് മാസ്ക് ഇന്ന് സെയിലായിട്ടുണ്ട്. അതാ കാണുന്ന വൈൽഡ് മാസ്ക്. അപ്പം ബാക്കി എല്ലാവരും ആ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിക്കുമ്പോൾ യാതൊരു അലമ്പത്തരമൊന്നുമില്ല, എല്ലാവരും നല്ല രീതിയിൽ ആഹാരം കാര്യങ്ങളും കഴിക്കുകയാണ്. അപ്പം അവർക്കൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ വയ്ക്കുമ്പോൾ പെട്ടെന്ന് അവർ കഴിച്ചോളും. എന്ത് ഫുഡായാലും അവർ പറവറ കഴിച്ചവർ. അപ്പോൾ മച്ചന്മാരെ, ഞാൻ ഇനി കാണിക്കാൻ പോകുന്ന മുയലുകളാണ്. 3 മുയലുകളുണ്ട്, 2 കറുപ്പ്, ഒരെണ്ണമുണ്ട്. അതിൽ ഒരെണ്ണത്തിൻ്റെ അത് ഫെദർ, അതിൻ്റെ മുടിയെല്ലാം തുന്നി വെച്ചിട്ടുണ്ട്. അത് ബ്രീഡാവാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം. മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മൂന്ന് ഫീമെയിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.